അസ്സലാമു അലൈക്കും. അപ്പോൾ സിയാറത്തിൻ്റെ പാർട്ട് 2-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ കോളേജിലത്തെ പര്യടനങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ വന്നത് അമ്പങ്കുന്ന് ബീരാനോലിപ്പാപ്പൻ്റെ മക്കബറയിലേക്കാണ്.
നമ്മൾ അമ്പങ്കുന്ന് ബീരാനലിപ്പാപ്പൻ്റെ ഹറത്തിലേക്കാണ് വന്നിട്ടുള്ളത്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ.
അവിടുന്ന് സിയാറത്തൊക്കെ കഴിഞ്ഞ് പോന്നപ്പോഴുള്ള അവസ്ഥയാണ് ഇപ്പോൾ.
ഓത്ത് വലിപ്പങ്ങളായിക്കോളും.
ഞാനല്ല.
ഇപ്പം തോക്ക് മേടിച്ചിരിക്കണു ഗൈസ്. ആ മിഠായും കാര്യങ്ങളും ലോഡ് സാധനങ്ങൾ മേടിച്ച് വെച്ചിരിക്കണു.
പിന്നെ ഒരിടത്തുനിന്ന് പ്രഭാത ഭക്ഷണം കൊണ്ട് വയറ്റിലാക്കി.
നിങ്ങളിപ്പോൾ എവിടുന്ന ക്ലാസ് എടുത്ത്? ക്ലാസ് എവിടുന്ന് എടുത്ത്?
ഞാൻ വേറെ കൈക്കൊക്കെ തന്നതാ.
പിന്നെ നമ്മളെ ഡ്രൈവറിൻ്റെ ഒക്കെ പറയുന്നത്, ഡ്രൈവറൊക്കെ നമ്മളിൽ ഒരാളായിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനും.
ഭക്ഷണം ഭക്ഷണം നല്ല മുട്ടക്കറി ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെത്തിയത് കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലേക്കാട്ടാ. എത്തിയപ്പോൾ തന്നെ ചെറുക്കന്മാരൊക്കെ പണിയാണ് തുടങ്ങിയത്.
എടാ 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 നോക്കട്ടാ. ഓരോന്നും വവ്വാലുകളൊക്കെ മാതിരി. എന്താ റബ്ബേ,
എന്താ അങ്ങനെയല്ല, ആ ചങ്ങായി വിസടിക്കുമ്പത്തിന്
ഓരോന്നേ.
അത് സിമ്പിളല്ലേ?
യെസ് യെസ്, ആക്കിയാണ് ചെയ്യണ്ടേ.
വെള്ളം ഇങ്ങനെ കാണിക്കും ഇവിടെ അവിടെ നിന്നിട്ട് ഇങ്ങനെ.
അത് ചെറിയോരിങ്ങനെ ആയപ്പോ എന്താ പറ്റാ? അതെന്താ മേത്തൊക്കെ പാടെ.
പിന്നെ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ മേലക്കണ്ട് കയറാൻ നോക്കിയപ്പോഴാണ് നമ്മളെ കന്ത വിട്ടത്.
18 കേസ് പടച്ചറബേ.
വീക്കുണ്ടത് നോക്കി, വീക്കുണ്ടോ വെള്ളമൊക്കെ?
ആ ഉണ്ട്. എങ്ങോട്ട് നോക്കാണി, സൈഡ് നോക്കാണി.
കാരണം ഇതിനോടൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സയൻസ് പഠിച്ചതാണ്. ആ സാറിന്.
വാവ്, നല്ല മനോഹരമായ സ്പോട്ട്, എന്താ രസല്ലേ.
നമ്മൾ ഉസ്താന്റെ വീട്ടിൽ പോകുമ്പോ ഒരു ഗുണം കണ്ടില്ലേ?
കൈതരാക്ക ഞാൻ പാടിയാലോ വിളിച്ചു.
ആ എന്റെ മുമ്പിൽ നിന്നിട്ട് ഫോൺ എടുത്തോളിട്ട് ഞങ്ങള്.
ഗൈസ്, ഇവർക്ക് ആനൻ്റെ ഒപ്പം ഒന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതാണ്ട് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആനപ്പാപ്പ ഞാനാ.
കൊങ്ങാട് കുട്ടിശങ്കരൻ.
അപ്പൊ നോക്കടാ ഇസാനെ, തുമ്പിരി കൈ കൊണ്ട് വലിച്ചു തരും കേട്ടാ.
ആ കുടിശങ്കര ആണ് നിൽക്കും.
ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടാ തുമ്പിരി കൈ കൊണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് അടുത്തൊരു സ്പോട്ടിലേക്ക്. മാഫിൻ്റെ നല്ല പാട്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ, വരം നൽകി.
सारे हिंद का है राजा मेरे ख्वाजा महाराज, सारे हिंद का है राजा मेरे ख्वाजा महाराज, सारे हिंद का है राजा मेरे ख्वाजा महाराजा। हर हर का लाडला है और ला का लाल है, बेशक बरा मुईन मोहम्मद की हाल है। हर हर का लाल है, ख्वाजा तू मेरा राजा है, ख्वाजा तू मेरा राजा है। सारे हिंद का है राजा मेरे ख्वाजा महाराज, सारे हिंद का है राजा मेरे ख्वाजा महाराज, सारे।
അപ്പോൾ യാത്ര തിരിച്ച് ഗൈസ്, അങ്ങനെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുകയാണ് ഞങ്ങൾ.
ബിരിയാണി ബിരിയാണി.
നല്ല ലഗോൺ ബിരിയാണിയാണ് കുട്ടികൾക്കായി സ്പോൺസർ ചെയ്തത്. അപ്പോൾ ഇതെവിടെയെന്ന് ആർക്കെങ്കിലും മനസ്സിലായത്? നമ്മളെ മന്നക്കുളമാണ് കേട്ടോ. മന്നക്കുളം ഇതാണല്ലോ ഇവിടുത്തെ മന്നക്കുളം എന്ന് പറയുന്നത്. സ്ഥലത്തിൻ്റെ പേര് മന്നക്കുളം എന്നാണ്. നമ്മൾ കരുതി വലിയ എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും കുളങ്ങളായിരിക്കും.
മന്നക്കുളം മക്കാം.
പക്ഷെ അതല്ല. അപ്പോൾ ഗൈസ്, മന്നക്കുളം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താൻ്റെ കോട്ടയിൽ, പാലക്കാട്.
മീനുകളും മാമുകളും നിന്ന് വിറകുകളും.
എൻ്റെ മോനെ, ഒരുപാട് ആമി മീനുകൾ ഇങ്ങനെ പ്രണയിക്കണ, സ്നേഹം പങ്കിടുന്ന കാണാട്ടോ. എന്താ?
ബ്യൂട്ടിഫുൾ. നല്ല ഈണുണ്ടല്ലോ. എവിടെ കിട്ടിയ പാട്ട്?
മരങ്ങനിക്ക് എടുക്കണ്ടേ?
ആമയും മഞ്ചു.
അതിനതാ പ്ലാൻ ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മൾ കോട്ട മൈതാനിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ മൊത്തത്തിൽ.
ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്കാണ് വന്നിട്ടുള്ളത്. ടിപ്പു സുൽത്താന്റെ കോട്ട, പാലക്കാടുള്ള ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ മലമ്പുഴ ചെറുതായിട്ടൊന്ന് പാളി പോയിട്ടുണ്ട്. എന്താ വെച്ചാൽ മലമ്പുഴയിൽ ഈ സമയത്ത് ഇപ്പം എന്താ അവിടെ ക്ലോസും കാര്യങ്ങളൊക്കെ കാണാനാ. അതായത് നമുക്ക് കാണേണ്ട പ്രത്യേക കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ മാറ്റി പിടിച്ചു. അപ്പോൾ ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്ക് വന്നു. കുട്ടികളൊക്കെ പാടെ ഇൻഷാ അല്ലാഹ് കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അത് വ്യത്യസ്തമാക്കപ്പെട്ട
ചെടി കയറിയിട്ട് ഇവിടെ ഇട്ടാ.
അങ്ങനെ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് സിയാറത്തൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകണ്ട, രാത്രി ആയിക്കണ്. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെറിയ അല്ലറ ചില്ലറ അറബിക് നൈറ്റൊക്കെ നടത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്.
انت محلي معنا منك نتعلم علي اسكنت موشو
പൊന്നാനി കാട്ടറബി.
اسكنت موشو من ارتانس علي. انت محلي ومعنا منك نتعلم علي. انت محلي أهلا منك نتعلم اسكنت موشو.
അപ്പോൾ എന്നാൽ ശരി, മാസലാമ.